നമ്മുടെ വൈറ്റ് കളറുള്ള പി സി ബിൽഡ് കണ്ടിട്ട് പലരും ചോദിച്ചു അതിന്റെ കോൺഫിഗറേഷൻ എന്താണ്, പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ആ പി സിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. പ്രോസസർ ഉപയോഗിച്ചിരിക്കുന്നത് Ryzen five seven six double zero X, motherboard ജിഗാബൈറ്റിന്റെ B eight fifty I series ആണ്. മെമ്മറി എന്തായാലും വെള്ള കളർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. Acer Predator Vesta two thirty two G ബിയുടെ കിറ്റാണ്. സിക്സ് തൗസൻഡ് മെഗാഹെർട്സ് ആണ് സ്പീഡ്. ആ കൂളർ ഉപയോഗിച്ചിരിക്കുന്നത് L E seven twenty deep കൂളിന്റെ three sixty M M ആണ്. അതും വെള്ള തന്നെ കിട്ടി. കൂളറിൽ നമ്മൾ കൂടെ വന്ന ഫാനല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ആന്റി സ്പോട്ടിന്റെ സൈഫ്ലോ ഫാൻ കിറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. A R G B full white വേണമെന്നുള്ളവർ ചിലപ്പോൾ തോറ്റു പോകുന്നത് ഗ്രാഫിക് കാർഡിന്റെ സെലക്ഷനിലായിരിക്കും. ആസ്റോക്കിന്റെ സ്റ്റീൽ ലെജൻഡ് മാത്രമേ ഉള്ളൂ ഫുള്ള് വൈറ്റ് ആയിട്ട് ഈ A R G B fans ഉൾപ്പെടെ വരുന്ന ഒരു ഗ്രാഫിക് കാർഡ്. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് Radeon double seven double zero X T twelve G B graphic കാർഡാണ്. ഈ ഗ്രാഫിക് കാർഡിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആന്റി സ്പോട്ടിന്റെ ജി പി യു ഹോൾഡറും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതും വൈറ്റ് കളർ തന്നെ കിട്ടി. വെള്ള ക്യാബിനറ്റ് കിട്ടാൻ വളരെ എളുപ്പമാണ്, ഇഷ്ടം പോലെ ചോയ്സ് ഉണ്ട്. സെബ്രോണിക്സിന്റെ ആർഗോ ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ക്യാബിൻ. ഡുവൽ ചേമ്പർ ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് പവർ സപ്ലൈ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി വാട്ട്സിന്റെ ഡീപ് കൂൾ. വെർട്ടിക്കൽ മൗണ്ട് എന്തായാലും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ വൈറ്റ് റൈസർ കേബിൾ കിട്ടിയില്ല, ബ്ലാക്ക് തന്നെ യൂസ് ചെയ്യേണ്ടി വന്നു. അത് മാത്രമേ ഉള്ളൂ ഒരു ബ്ലാക്ക് കമ്പോണന്റ് നമുക്ക് വിസിബിളി കാണുന്നത്. അപ്പോൾ നിങ്ങൾ വൈറ്റ് കളർ കിട്ടാൻ വേണ്ടി മാത്രം റേഡോൺ ഗ്രാഫിക്സ് എന്തിനു വെച്ചു, പെർഫോമൻസ് കോമ്പൻസേറ്റ് ആവത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ലൂമിയോൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എല്ലാ റിക്വയർമെന്റ്സും റെക്കമെൻഡഡിനും എബോവ് ആണ് ഈ ഒരു സ്പെസിഫിക്കേഷൻ വരുന്നത്. ബ്ലാക്ക് മിത്ത് വുക്കോങ് നിങ്ങൾക്ക് ഹൺഡ്രഡ് എഫ് പി എസിന് മുകളിൽ ഫ്രെയിം ജനറേഷൻ ഉപയോഗിക്കാതെ തന്നെ ഹൈ സെറ്റിംഗ്സിൽ പ്ലേയബിൾ ആണ്. വാലോറന്റ് പോലെയുള്ള ഗെയിംസ് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആണ് നമുക്ക് എഫ് പി എസ് കിട്ടുന്നത്. ബജറ്റ് അഡോബ് പ്രീമിയറിന്റെ സ്കോർ നിങ്ങൾക്ക് eight thousand nine hundred above ആണ് ഈ ഒരു കോൺഫിഗറേഷനിൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.